സംസ്ഥാന സർക്കാരിന്റെ ഭരണ കാലയളവിനുള്ളിൽ ഇരുന്നൂറ് പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വട്ടോളി പാലത്തിന്റെയും നവീകരിച്ച ചിറ്റാരിപ്പറമ്പ് വട്ടോളി കൊയ്യാറ്റിൽ റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അഞ്ചു വർഷത്തിനുള്ളിൽ നൂറ് പാലങ്ങളെന്ന ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വെറും മൂന്ന് വർഷം കൊണ്ട് ഈ ലക്ഷ്യത്തിലെത്താൻ സാധിച്ചു. നിലവിൽ നൂറ്റി അൻപതിലധികം പാലങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
അഞ്ച് വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ള ലക്ഷ്യം നാല് വർഷം കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിച്ച് നമ്മളിപ്പോൾ ഏകദേശം നൂറ്റിയമ്പത് പാലത്തിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് വർഷം പൂർത്തീകരിക്കുമ്പോഴേക്കും ഒരു ഇരുന്നൂറിന്റെ അടുത്ത് പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിച്ച സർക്കാരായി സർക്കാരിന് മാറാനാകും എന്നുള്ള വിവരവും നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ പത്ത് നൂറ്റി അമ്പതിലധികം വരുന്ന പാലങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിടത്തെ നാട്ടിലെ ജനങ്ങളെന്ന് പറയുന്നത് അത് ലക്ഷക്കണക്കിന് മനുഷ്യരാണ്. ആ പ്രദേശത്തുള്ളവർ മാത്രമല്ല, ആ പഞ്ചായത്തിലുള്ളവർ മാത്രമല്ല, അതിന്റെ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലുള്ളവരും അല്ലെങ്കിൽ ആ പാലത്തെ ആശ്രയിക്കുന്ന ജനങ്ങൾക്കുമൊക്കെ ഇതിന്റെ ഗുണം പൊതുവെ ഉണ്ടാകുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്.
K K Shailaja M L A അധ്യക്ഷത വഹിച്ചു. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലുമുണ്ടായ ഫലപ്രദമായ ഇടപെടലുകൾ കൊണ്ടാണ് സമയബന്ധിതമായി പാലം നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചതെന്ന് എം എൽ എ പറഞ്ഞു. വട്ടോളി പുഴയ്ക്ക് കുറുകെ നിലവിലുണ്ടായിരുന്ന വീതി കുറഞ്ഞ പാലത്തിനു പകരമായാണ് പുതിയ പാലം നിർമ്മിച്ചത്. പാലത്തിന് എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുണ്ട്. പാലം നിർമ്മാണത്തോടനുബന്ധിച്ച് ബോക്സ് കൾവർട്ടും മെക്കാഡം ടാറിങ്ങോടുകൂടിയ അപ്രോച്ച് റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. കിഫ്ബി ധനസഹായത്തോടെ നിർമ്മിച്ച പാലത്തിന്റെ ചെലവ് എട്ട് ദശാംശം ആറ് കോടി രൂപയാണ്. മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ചിറ്റാരിപ്പറമ്പ് വട്ടോളി കൊയ്യാറ്റിൽ റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. പാലവും റോഡ് നവീകരണവും പൂർത്തിയായതോടെ ചിറ്റാരിപ്പറമ്പ് ഭാഗത്തു നിന്നും കണ്ണൂർ വിമാനത്താവളം, മട്ടന്നൂർ, മാലൂർ തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള യാത്ര എളുപ്പമാകും. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P Shobha, Koothuparamba block panchayat അംഗം പി വി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.